കൊച്ചിക്കാർക്ക് ഇനിയുമുണ്ട് കാരണങ്ങൾ തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ. എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
അഖിലേന്ത്യാ കൊങ്കണി പരിഷത്തിന്റെയും കേരള കൊങ്കണി അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മനോമിലൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. അഖിലേന്ത്യാ കൊങ്കണി പരിഷത്തിന്റെയും കേരള കൊങ്കണി അക്കാദമിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മനോമിലൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി കൊച്ചി വൈ എൻ പി ട്രസ്റ്റിൽ ഗോവ എഡ്യൂക്കേഷൻ സൊസൈറ്റി ചെയർമാൻ പ്രശാന്ത് നായിക് ഉദ്ഘാടനം ചെയ്തു. അഖിലേന്ത്യാ കൊങ്കണി പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് ചേതൻ ആചാര്യ അധ്യക്ഷനായിരുന്നു. പ്രതിഭകളായ സി എ ജിതിൻ ദാസ്, രാജേഷ് ശർമ്മ എന്നിവരെ ആദരിച്ചു. മനോഹർ കിണി, കൗൺസിലർമാരായ രഘുരാമ പൈ, പ്രിയ പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു.
एक भाशेन ती आमगे बंधू जाता, आमगे फ्रेंड जाता, हेग्गा आमकां ते भाशा आमकां सांगून दिता. एक चोरडा सांगलें जाल्यार ते चोरडा ഏറ്റവും संस्कार सांगा, ते घरकडे संस्कार ते संस्कार कोण दिता? भाशा दिता. ते भाशा ता तिंगे संस्कार तिंका दिता. പക്ഷെ ಅಂಗ ಕೇರಳ ಅಂತ ಅಂತ ಅತ್ತ ಅಂಗ ಚೊಯ್ಲಾರಿ ಆಮಕ ಯೂತ್ ಉಣಿತಾ ತೊಳೆ ಮಕ್ಕ ಏಕ್ ಬಿಂತಿ.
तुतुल मात्र लागीं रब्बून तिल्ले प्रश्न ते भाशे भाशेचे लागीं मिगेले इशीशील प्रश्न मिगेले तलमुறை इशील सबटागी आसूं मक्कळता. ധാരാളം വാക്കുകൾ ते आमकां കൈ आतां गेल्लेले മലയാളം മലയാളാचे കടന്നുകയറ്റം ഇല്ലെങ്കിൽ ഇപ്പോൾ തമിഴ് തമിഴ്നാട്ടിലാണ് തമിഴാന്ന് ചില തമിഴാച്ച് വാക്കുകൾ ദൂറുകളെ.
आयडेंटिटी येना, फॅमिलीची आयडेंटिटी. खंयची फॅमिलीचो तूं जाल्यार सांगता ह्या फॅमिलीचो, अँड we feel proud. आमकां ह्या फॅमिलीचो म्हूण सांगपाक प्रावड फील जाता.
സെക്രട്ടറി ചന്ദ്രബാബു ഷെട്ടി സ്വാഗതവും ജനറൽ കൺവീനർ സുധീഷ് ഷേണായി നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വൈകിട്ട് മൂന്ന് മുപ്പതിന് സമാപന സമ്മേളനം ജസ്റ്റിസ് എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു. Academy president P N Krishnan അധ്യക്ഷത വഹിച്ചു. തുടർന്ന് അന്ത്യാരംഭ എന്ന കൊങ്കണി ചലച്ചിത്രത്തിന്റെ പ്രദർശനവും നടന്നു. News bureau, Mattancherry.